നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ തിരക്ക് പിടിച്ചോടുന്നവരാണ് എല്ലാവരും. ഓരോ ദിവസവും നമ്മൾ ചെയ്തു കൂട്ടുന്ന എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നൊന്ന് തിരിഞ്ഞ് നോക്കുവാൻ നമ്മെക്കൊണ്ട് കഴിയാറുണ്ടോ? സത്യത്തിൽ ഒന്ന് വിശ്രമിക്കാൻ പോലും സമയം കണ്ടെത്താനാവാതെ എല്ലാവരും നെട്ടോട്ടത്തിലാണ്. പ്രായഭേദമന്യേ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാനുള്ള കഠിനമായ പരിശ്രമം. അത് തെറ്റാണെന്നല്ല പറഞ്ഞത്. തീർച്ചയായും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതിന് കഠിനാധ്വാനം ചെയ്യണം. അതൊരിക്കലും തെറ്റല്ല, അത് നിസ്സാരമായി കാണാനുമാവില്ല. പക്ഷേ ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ അല്പസമയമെങ്കിലും വിശ്രമിക്കുവാൻ കണ്ടെത്തിയിരുന്നെങ്കിൽ അത് നമ്മുടെ കർമ്മപഥത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുകയും ഏറ്റവും ഭംഗിയായി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. യവനായ തത്വചിന്തയിൽ അറിയപ്പെടുന്ന ഈസോപ്പ് എന്ന മനുഷ്യൻ്റെ കഥ കേട്ടിട്ടുണ്ട്. വളരെ അറിയപ്പെടുന്ന ഒരു നല്ല തത്വചിന്തകനായിരുന്ന ഈസോപ്പ് എന്ന മനുഷ്യൻ ഒരിക്കൽ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള കുട്ടികളുമായി കളിച്ചുല്ലസിക്കുന്നത് ഒരു മനുഷ്യൻ കാണാനിടയായി. ഈസോപ്പിനെ പോലെയുള്ള ഇത്ര ശ്രേഷ്ഠനായ മനുഷ്യൻ തൻ്റെ സ്ഥാനവും ഉത്തരവാദിത്തങ്ങളൊക്കെ മറന്നുകൊണ്ട് സാധാരണക്കാരായ കുഞ്ഞുങ്ങളോടൊരുമിച്ച് കളിച്ചുല്ലസിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഈസോപ്പിനോട് ആ മനുഷ്യന് ഒരു പുച്ഛമാണ് തോന്നിയത്. അതടക്കി വെക്കാതെ ഈസോപ്പിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, താങ്കളെപ്പോലെയുള്ള ഒരു ശ്രേഷ്ഠനായ മനുഷ്യന് എങ്ങനെ ഇത്ര നിസ്സാരമായി ഉത്തരവാദിത്തങ്ങളെ മറന്നുകൊണ്ട് ഈ കുട്ടികളോടുകൂടെ കളിക്കുവാൻ കഴിയും? അതൊരിക്കലും യോഗ്യമായൊരു കാര്യമല്ലല്ലോ. ഈ മനുഷ്യൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഈസോപ്പ് പ്രതിവചിച്ചില്ല. പകരം അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു വില്ലെടുത്ത് അതിൻ്റെ കെട്ടഴിച്ചിട്ട് നിലത്ത് വെച്ചു. എന്നിട്ട് തന്നോട് പരാതി പറഞ്ഞ ആ മനുഷ്യനോട് ചോദിച്ചു, ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഈസോപ്പിൻ്റെ ചോദ്യം കേട്ടിട്ട് എന്തിനാണ് ആ വില്ല് അതിൻ്റെ കയറഴിച്ചു വിട്ട് നിലത്ത് വെച്ചിരിക്കുന്നെന്ന് പറയുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പലയാവർത്തി അദ്ദേഹം തിരിച്ചു മറിച്ചുമൊക്കെ ചിന്തിച്ചു നോക്കിയെങ്കിലും ഒരു ഉത്തരവും കണ്ടെത്തുവാൻ കഴിയാതെ കുഴയുന്നത് കണ്ടപ്പോൾ ഈസോപ്പ് അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: സ്നേഹിത, ഈ വില്ല് വളരെ പ്രയോജനമുള്ള ഒരു ഉപകരണമാണ്. പക്ഷെ എപ്പോഴും അതിങ്ങനെ വളച്ച് കെട്ടിവെച്ചിരുന്നാൽ കുറേ നാൾ കഴിയുമ്പോൾ അത് പ്രയോജനരഹിതമായിട്ട് മാറും, ഉപയോഗശൂന്യമാവും. അതുകൊണ്ട് ഉപയോഗിക്കാത്ത സമയത്ത് അതിൻ്റെ ആ കെട്ടഴിച്ച് നിലത്ത് ഇതുപോലെ വെച്ചാൽ ദീർഘകാലം ഇത് പ്രയോജനമുള്ളതായി മാറും എന്നത് മാത്രമല്ല, നമുക്ക് വളരെയധികം നന്നായി ഇത് ഉപയോഗിക്കുവാനും കഴിയുമെന്ന് ഈസോപ്പ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ: ഏതൊരാൾക്കും വിശ്രമം ആവശ്യമാണ് എന്നാണ്. കുട്ടികളോട് കൂടെ ചിരിച്ചുല്ലസിക്കുന്നതും കളിച്ച് രസിക്കുന്നതും അങ്ങനെ ഒരു വിശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് ഈസോപ്പ് മനസ്സിലാക്കി. ഒരുപക്ഷെ ആളുകൾ അത് മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ തിരക്കുള്ള യാത്രയിൽ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കാനുള്ള നെട്ടോട്ടത്തിൽ ഒരല്പസമയം വിശ്രമത്തിനായി മാറ്റിവെക്കുന്നത് തീർച്ചയായും നല്ലതാണ്. ഇന്നത്തെ ആധുനിക ഗവേഷണങ്ങളെല്ലാം പറയുന്നത് ജോലിക്കിടയിൽ നിന്ന് അല്പം വിശ്രമമെടുത്ത് ജോലി തുടരുവാൻ തയ്യാറായാൽ അങ്ങനെയുള്ള ജോലിക്കാരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്, പെർഫോം ചെയ്യുന്നത്. കർത്താവായ യേശുക്രിസ്തു പോലും പറഞ്ഞില്ലേ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക, ഞാൻ ആശ്വാസം തരാം. നമുക്കെല്ലാവർക്കും വിശ്രമം ആവശ്യമാണ്. ആ വിശ്രമം ദൈവം തന്നെ നിശ്ചയിച്ചതാണ്. അത് നിസ്സാരമായി കാണാതെ കൂടുതൽ കരുത്തുറ്റ പ്രവർത്തികൾ നിർവഹിപ്പാൻ ഏറ്റവും നന്നായി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ വിശ്രമത്തോടുകൂടെ നമ്മുടെ ജോലികൾ നമുക്ക് തുടരണം.
അത് നഷ്ടമല്ല, അത് തീർച്ചയായും ലാഭമാണ്. അങ്ങനെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം തിരക്കുകളുടെ മധ്യത്തിലും ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ വിശ്രമത്തിന് സമയം കണ്ടെത്താം. അത് തീർച്ചയായും നിങ്ങൾക്കും സമൂഹത്തിനും അനുഗ്രഹമായിട്ട് മാറും.